നമസ്കാരം. കോഴിക്കോട് പുല്ലാളൂർ രിഫാഇയ്യ വാർഷികവും ആണ്ടുനേർച്ചയും സമാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്നിന് തുടങ്ങിയ നേർച്ചയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ സന്നിഹിതരായിരുന്നു. നവംബർ ഇരുപത്തഞ്ച് തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സെയ്ദ് കുഞ്ഞിസീതി കോയത്തങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ നടന്ന ദിക്ർ ദുആ മജ്ലിസ് ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടെ നടന്നു. റിഫായിയ കുത്തറാത്തിബോടെ റിഫായിയ വാർഷികവും ആണ്ടുനേർച്ചയും സമാപിച്ചു. നവംബർ ഇരുപത്തിനാല് ഞായർ പത്ത് മണിക്ക് തുടങ്ങിയ മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് രോഗികൾ എത്തിയിരുന്നു. മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർ സഹദേവൻ ആരാമ്പ്രമും ഡോക്ടർ ഷനീദിന്റെയും ആഭിമുഖ്യത്തിൽ രോഗികളെ സൗജന്യമായി പരിശോധന നടത്തി രോഗികൾക്ക് വേണ്ട മരുന്നുകളും സൗജന്യമായി നൽകി. ബഹുമാന്യനായ മടവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് മാസ്റ്റർ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സയ്യിദ് സി കെ കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. റിൻഷാദ് നൂറാനി, സയ്യിദ് ഹമീദ് ഷെയ്ഖ് ബ അലവി തങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
Noorani, C K K C K K Thangal, മുഖ്യാതിഥി അതിഥിയായി എത്തിയിട്ടുള്ള ഇവിടെ ഏറ്റവും പ്രിയങ്കരനായ സഹദേവൻ ഡോക്ടർ, മുൻ മെമ്പർ കൂടിയായിട്ടുള്ള അസീസ് ഖാൻ, മറ്റ് ഏറ്റവും സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാല് ഇന്ന് ഈ ഒരു ചടങ്ങില് സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം എന്താന്ന് വെച്ചാല്, എന്നെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ച എനിക്ക് വേറൊരു വഴിക്ക് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ടെന്ന്. അപ്പൊ ഇന്നലെ ആ പരിപാടി ക്യാൻസൽ ചെയ്തതുകൊണ്ട് ഇന്ന് എനിക്ക് ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു. അതിൽ ഒരുപാട് എന്റെ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കണം. നമ്മളെല്ലാവരും തന്നെ ഈ റിഫായിയ വാർഷിക ആനിവേഴ്സറി സംഗമത്തിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അന്നദാനങ്ങളും അതേപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകളൊക്കെ തന്നെ ഈ ഒരു സംഗമത്തിൽ സംഘടിപ്പിക്കാറുണ്ടെന്നാണ്. നല്ലൊരു മനസ്സിനുടമകൾക്കും നല്ല ചിന്തകളുള്ളവർക്കും മാത്രമേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ സംബന്ധിക്കാനും നടത്തുവാനും സാധിക്കുകയുള്ളൂ.
ഇത്തരത്തിലുള്ള സംഗമങ്ങളും അതേപോലെ തന്നെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ റിഫൈയ ആനിവേഴ്സറി വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ പട്ടണങ്ങളിലും അതേപോലെ മെട്രോപൊളിറ്റൻ സിറ്റികളിലും ഒക്കെ ആയിരുന്നു ഇതേപോലെ മതിലുകൾ കെട്ടിയിട്ടും ഒക്കെ വീടുകളൊക്കെ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സൗഹാർദ്ദങ്ങൾ സൗഹൃദങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. ഞാനൊരു രണ്ടുപേര് കവിത, മനസ്സിൽ വന്നൊരു കവിത ഇപ്പൊ ചൊല്ലുകയാണ്. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിയുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ.
Good morning everybody. ഞാൻ ഈ സി കെ കെ തങ്ങളുടെ ഈ പരിപാടിക്ക് ഇത് അഞ്ചാമത്തെ കൊല്ലമാണ് വരുന്നത്. ആ, പന്ത്രണ്ടാം ട്വൽത്ത് ഇയറിൽ ഇത് തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ അഞ്ച് കൊല്ലമായിട്ട് ഞാൻ റെഗുലറായിട്ട് ഇവിടെ വരുന്നുണ്ട്, എല്ലാത്തിലും സംബന്ധിക്കുന്നുണ്ട്. ഇവിടെ അതിനോടനുബന്ധിച്ച് ഒരു മെഡിക്കൽ ക്യാമ്പ് എല്ലാ കൊല്ലം ഉണ്ടാകാറുണ്ട്. അതിന്റെ മെഡിസിൻ ഞാൻ കൊടുക്കാറുണ്ട്. ഇവിടെ ആരോഗ്യത്തിനെ പറ്റിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വിദ്യാധനം സർവ്വധനാൽ പ്രധാനമെന്ന് നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. അത് അങ്ങനെ തന്നെയാണ്. കാരണം വിദ്യ ഉണ്ടെങ്കിലേ നമുക്ക് എന്തും നേടാൻ കഴിയും. ആ വിദ്യ ഇല്ലെങ്കിൽ നമ്മളെ ധനങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പൊ അതെങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളത് അറിയണമെങ്കിൽ നല്ല വിദ്യാസമ്പന്നനായിരിക്കണം. ഇപ്പൊ അതിന് പുറമെ ആരോഗ്യം സർവ്വധനാൽ പ്രധാനമെന്നും കൂടി പറയേണ്ട ഒരു കാലഘട്ടമാണ് വന്നിരിക്കുന്നത്. കാരണം ആരോഗ്യത്തെ പറ്റി ആരും അങ്ങനെ ചിന്തിക്കുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് ഒന്നും അറിയാത്ത ഒരു പോക്കാണ് എല്ലാവരും പോകുന്നത്. ആരോഗ്യത്തെ പറ്റി പറയുകയാണെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി പറയുകയാണെങ്കിൽ പരിസര ശുചീകരണം നമ്മൾ നോക്കണം. പിന്നെ വ്യക്തി ശുചിത്വം നോക്കണം. പിന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കണം. റെഗുലർ എക്സസൈസ് വേണം. ഒരു ഡയറ്റ് കൺട്രോൾ വേണം. പിന്നെ മാനസിക സംഘർഷങ്ങൾ ഇല്ലാതിരിക്കാൻ ഉള്ള പരിപാടികൾ ചെയ്യണം ഓരോ വ്യക്തിക്കും. പിന്നെ.
നമ്മുടെ ഡോക്ടർ സഹദേവൻ സാർ ആദരിക്കുന്നു. എല്ലാവിധ.